നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ സംബന്ധിച്ച് പുറത്തു വരുന്നത് വളരെ ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ നടന്ന പുകിലൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ അധികം അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ആകെ നാണം കെട്ട ഒരു സംഭവമായി മലയാള സിനിമ മാറി എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴിതാ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. മദ്യലഹരിയിൽ സീരിയൽ നടി ഓടിച്ച കാറ് രണ്ട് വാഹനങ്ങളെ ഇടിച്ച് തെറിപ്പിച്ച് അപകടമുണ്ടാക്കിയിരിക്കുകയാണ്. എം സി റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് ആറിനാണ് കുളനട ഡി ബി ജംഗ്ഷന് സമീപമുള്ള പെട്രോൾ പമ്പിന് മുൻപിലായിരുന്നു അപകടം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി രജിതയാണ് ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. രജിത ഓടിച്ചിരുന്ന കാർ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ച ശേഷം മറ്റൊരു മിനി ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മദ്യലഹരിയിലാണോ എന്ന സംശയത്തെ തുടർന്ന് നടിയെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗത കുരുക്കുണ്ടായതിനെ തുടർന്ന് പന്തളം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. മദ്യപിച്ചാണ് വാഹനം ഓടിച്ചതെന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞതോടെ നടിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലാണ് നടിയുടെ കാർ ആദ്യം ഇടിച്ചത്. അടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയിലും പിന്നീട് കാർ ഇടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. രജിതയ്ക്കൊപ്പം സുഹൃത്ത് തിരുവനന്തപുരം വെൺപാലവട്ട സ്വദേശി രാജുവും ഉണ്ടായിരുന്നു. വാഹനത്തിൽ നിന്നും മദ്യക്കുപ്പിയും കണ്ടെടുത്തു എന്നും പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്ക് കുളനട ജംഗ്ഷന് സമീപമുള്ള പെട്രോൾ പമ്പിന്റെ മുൻവശത്തായിരുന്നു അപകടം. നടി ഓടിച്ചിരുന്നത് സ്വിഫ്റ്റ് ഡിസയർ കാറായിരുന്നു. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഒരു മണിക്കൂറോളമാണ് ഗതാഗത കുരുക്കുണ്ടായത്. എന്തായാലും നടിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രജിതയുടെ കഴുത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. നടി മദ്യപിച്ചിരുന്നതായി മെഡിക്കൽ പരിശോധനയിൽ സ്ഥിരീകരിച്ചതോടെ പോലീസ് നടിക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. നടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് രാജുവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിൽ നിന്നും മദ്യക്കുപ്പി കണ്ടെത്തിയത്. എന്തായാലും ഓരോ ദിവസം മലയാള സിനിമകളെ മലയാള സിനിമയിൽ പിന്നണിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതൊക്കെ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഈ ഒരു കേസും വളരെ നിർണായകമായിട്ടിരിക്കുകയാണ്. നടി ഒരു നടിയാണ് ഇത്രയും അലക്ഷ്യമായി മദ്യ മദ്യലഹരിയിലായിരുന്ന നടിയാണ് രണ്ട് വാഹനങ്ങൾ ഇടിച്ച് തെറിപ്പിച്ചത് നട റോഡിൽ എന്നുള്ളതൊക്കെ വളരെയധികം ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.